അപ്പൊ ചങ്ങൈമാരെ, എല്ലാവർക്കും നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറെ കാലം ഒരു ഫുൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇന്ന് നമ്മൾ ഞെട്ടിക്കൽ കേദറായിട്ട് നിൽക്കണം. ഞെട്ടിക്കൽ ഖാദറാൻ ഖാദർ സാധനം കണ്ടോളി മോതിൽ. ഞെട്ടിക്കൽ ഖാദറാൻ ഖാദർ, ഞെട്ടിക്കൽ ഞെട്ടിക്കൽ സാധനം കണ്ടോളി, മുതലായ മുതൽ. അത് ഞെട്ടിക്കൽ കേട്ടോ, ഞെട്ടിക്കല് ഞെട്ടിക്കൽ കേദറ, ഞെട്ടിക്കൽ കേദറ. അടി ഗൊമ്മാളെ വേറെ സാധനം ഉണ്ട്, കണ്ടോളി, മുതലായ മുതൽ. അത് ഭൂമി അടി ഗൊമ്മാളെ ഭൂമി ഹെൽത്തിയാണ്, ഹെൽത്തി ബെസ്റ്റ് സാധനമാണ്. വേറെ മുതലും കൂടി ഉണ്ട്, വരും. കണ്ടോളി, ഭൂമിന്റെ വലുത് മുതലായ മുതലാണ്, ഫ്രഷ് സാധനം. കണ്ണൊക്കെ അങ്ങോട്ട് നോക്കി, വെട്ടി തിളങ്ങണ്ട്, വെട്ടി തിളങ്ങണ്ട്. വേറെ കഷ്ണങ്ങൾ കണ്ടോളി, ഏതാ മോനെ കഷ്ണമീൻ മക്കളെ, ഫ്രഷ് ഷവർമ്മക്ക് ബെസ്റ്റ് സാധനം. കല്യാണത്തിന് ബിരിയാണിയും വെക്ക, അതുപോലെ തന്നെ സ്ട്രിപ്സ് ഉണ്ടാക്കാം, അതിന് പറ്റിയ മുതല്, മുതലായ മുതൽ. പിന്നെ ഒരു മുതലും കൂടി ഉണ്ട്, വരി. ഡോണ്ട കേദര കണ്ടോളി, അൽ കാദറൻ കാദർ, ഞെട്ടിക്കൽ കാദറൻ കാദർ. അൽ മാഹി മാഹി, ഞെട്ടിക്കാനും പറ്റും പൊട്ടിക്കാനും പറ്റും. അതിന് ഓല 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 കണ്ടോളി. ഓല അൽ മയിൽപ്പീലി.
നെട്ടിക്കലോല നെട്ടിക്കലോല.
ഒരു സാധനം കൂടിയുണ്ട്, മുതലായ മുതല്. ഒരാളെ വലിപ്പുള്ള ഒരാളെ വലിപ്പുള്ള അൽപാര
അത് മഞ്ഞപ്പാര മഞ്ഞപ്പാര.
അത് പറഞ്ഞ അത് പൊന്തിച്ചങ്ങട്ടെ.
ഇത് കുന്തമില്ലെന്ന് സംശയം. അമ്പത് കിലോ, അമ്പത് കിലോ, അമ്പത് കിലോ. ഇമാതിരി ഐറ്റംസ് ഒക്കെ വാങ്ങിയാണ് പോന്നോളി.
ബിരിയാണി, മജ്ബൂസ്,
എന്തും വെക്ക, എന്തും വെക്ക, എന്തും വെക്ക, എന്തിനും പറ്റിയ മീൻ.
കുഴിമന്തിയൊക്കെ പറ്റിയ സാധനം.
കുഴിമന്തിക്ക് പറ്റിയ സാധനമാണ്. പെരിന്തൽമണ്ണ മാർക്കറ്റിൽ ഇങ്ങോട്ട് പോകുന്നോളി മക്കളെ, എന്തിനും പറ്റിയ മീനുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ.